കിണർ വൃത്തിയാക്കുന്നതിനിടെ കിണറിൽ കുടുങ്ങിയ യുവാവിനെ രക്ഷിക്കാനിറങ്ങിയ സുഹൃത്ത് മരിച്ചു. ആലപ്പുഴ താമരക്കുളം സ്വദേശി അൻപത്തിരണ്ടുകാരനായ ബാബുവാണ് മരിച്ചത്. ബുധനാഴ്ച രാവിലെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്.
താമരക്കുളം ഇരപ്പൻപാറയ്ക്ക് സമീപമുള്ള അനിൽകുമാറിന്റെ കിണർ വൃത്തിയാക്കുന്നതിനിടെ ബുധനാഴ്ച രാവിലെ എട്ടരയോടെയായിരുന്നു അപകടമുണ്ടായത്. സമീപവാസിയായ സുഭാഷാണ് കിണർ വൃത്തിയാക്കാൻ ഇറങ്ങിയത്. ശ്വാസതടസ്സമുണ്ടായതോടെ സുഭാഷ് ഒച്ചവെച്ചു. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന ബാബു സുഭാഷിനെ രക്ഷപ്പെടുത്താൻ ഇറങ്ങുകയായിരുന്നു. താഴെയെത്തി സുഭാഷിനെ മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കുമ്പോൾ ശ്വാസതടസ്സമുണ്ടായ ബാബു വെള്ളത്തിലേക്ക് വീണു. രക്ഷാപ്രവർത്തനത്തിനായി തൊട്ടടുത്ത വീട്ടിലെ നവാസ് കിണറ്റിലേക്കിറങ്ങിയെങ്കിലും ശ്വാസതടസ്സമുണ്ടായതോടെ മുകളിലേക്ക് കയറി. കയറിട്ടുകൊടുത്ത് സുഭാഷിനെ കരയ്ക്ക് കയറ്റി. വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് ബാബുവിനെ പുറത്തെടുത്തത്. അരമണിക്കൂറോളം കിണറ്റിൽ കുടുങ്ങിയ ബാബുവിനെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിന് നടക്കും. കോമല്ലൂർ ഷാപ്പിലെ ചെത്തുതൊഴിലാളിയായ ബാബു മികച്ച കർഷകൻ കൂടിയാണ്. ഭരണിക്കാവ് പഞ്ചായത്തിൽ ബാബു നടത്തിയ പടവല കൃഷിയുടെ വിളവെടുപ്പുത്സവം കഴിഞ്ഞ ദിവസമായിരുന്നു നടന്നത്. ദീപയാണ് ഭാര്യ. മക്കൾ ഗൗരിനന്ദ, ദേവിനന്ദ. News bureau, Charummood.